കടപ്പൂര് കിളികുളം ശ്രീ ഭഗവതി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മകരവിളക്ക് ദിനത്തിൽ വെട്ടിക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വൈകിട്ട് നടന്ന ദേശതാലപ്പൊലി ഭക്തിസാന്ദ്രമായി.
മണ്ഡല മകരവിളക്ക് മഹോത്സവ ദിനത്തിൽ രാവിലെ നെയ്യഭിഷേകം, വെമ്പള്ളിക്കാവിലമ്മ നാരായണീയ സമിതിയുടെ നാരായണീയ പാരായണം, കടപ്പൂര് ചന്ദ്രശേഖരൻ നായരുടെ നേതൃത്വത്തിൽ പുരാണ പാരായണം എന്നിവ നടന്നു. വൈകിട്ട് വെട്ടിക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ദേശതാലപ്പൊലി വെട്ടിക്കാട്ട് ദേവസ്വം പ്രസിഡന്റ് ജിതേന്ദ്രകുമാർ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. പണക്കിഴി സമർപ്പണത്തിനു ശേഷം ദേശതാലപ്പൊലി ആരംഭിച്ചു. ചെണ്ടമേളം, ഗരുഡൻ പറവ, അയ്യപ്പരഥം എന്നിവ താലപ്പൊലിക്ക് അകമ്പടിയായി. ക്ഷേത്രത്തിൽ ദീപാരാധന, പൂമൂടൽ, ദീപക്കാഴ്ച, ആകാശവിസ്മയം എന്നിവ നടന്നു. പൂവരണി ഉമാമഹേശ്വരി തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിരകളി, ഏറ്റുമാനൂർ വൈഗ നൃത്തകലാലയത്തിന്റെ നൃത്തനിശ എന്നിവ അരങ്ങേറി.
ഇടം തീരി തുമ്പിയുമായി ഗണപതിയേ, ഇടപ്പിള്ളി അമ്പലത്തിൽ സ്നേഹസ്വരൂപനായി ഇടം തീരി തുമ്പിയുമായി ഗണപതിയേ, ഇടഞ്ഞെന്നാലിടയ്ക്കൊക്കെ ഇടത്തോട്ടു തിരിഞ്ഞവൻ ഇരിക്കുന്ന കാണാനെന്തു രസമാണെന്നോ. ഇടഞ്ഞെന്നാലിട.
തുടർന്ന് മഹാപ്രസാദ ഊട്ട്, പുഷ്പാലങ്കാരം എന്നിവയോടെ ആഘോഷ പരിപാടികൾ സമാപിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.